ദൈവത്തെ മുമ്പിൽ വെച്ച് അവർ കച്ചവടം നടത്തുന്നു, അതേ ഉള്ളൂ. അതിനകത്ത് പണം കയറി വന്നു കഴിയുമ്പോൾ ആരിത് ക്യാപ്ചർ ചെയ്യും? ആർക്കാണ് പ്രാധാന്യമുള്ളത്? ആരുടെ ബന്ധുക്കളെ കൊണ്ടുവരണം? ആരുടെ ആൾക്കാരെ വെക്കണം? അതിൻ്റെ പേര് കള്ള അക്കൗണ്ടും ഹവാലയും അതിനെ സഹായിക്കാനായിട്ട് മറ്റു പല പാനഫെർലേനി അവിടെ ഇവിടെയൊക്കെ കയറി വരുന്നു. ഇത്രയേ ഉള്ളൂ ഇത്. ഇതിന് വലിയ രീതിയിൽ വലിയ സംഭവമായിട്ടൊന്നും കാണണ്ട. ഞാൻ കൃത്യമായിട്ട് പറയാം, കേരളത്തിലെ ഈ സ്പിരിച്വൽ, അതായത് ഈ മനുഷ്യൻ്റെ ആത്മീയതയുമായി ബന്ധപ്പെട്ട് ഒരു അമ്പത് അറുപത് എഴുപത് ശതമാനം തട്ടിപ്പ്. ഇത് പല ആൾക്കാർക്കും ലേറ്റർ സ്റ്റേജിലേ മനസ്സിലാവുന്നുള്ളൂ. ഇത് കാത്തലിക്സിലും അല്ല, പെന്തക്കോസ്റ്റിലും ഉണ്ട്, ബർത്തോമയിലും ഉണ്ട്, ഓർത്തഡോക്സിലും ഉണ്ട്. ഈ ചർച്ച് എന്ന് പറയുന്ന ബേസിക്കലി അത് അതിൻ്റെ കോർ ഫോക്കസ് മാറി മുഴുവൻ ബിസിനസ്സിലോട്ട് പോയി കഴിഞ്ഞപ്പം അതിൻ്റെ കുഞ്ഞാടുകളായിട്ട് വരുന്ന ആൾക്കാർക്ക് ഇത് തന്നെ ചെയ്യത്തുള്ളൂ. ടി വി തുറന്നാൽ കാണുന്ന ബിഷപ്പ് സ്ഥലം അടിച്ചു മാറ്റി, മറ്റൊരു ബിഷപ്പ് പെണ്ണിനെ പിടിച്ചു, കന്യാസ്ത്രീയെ കയറി പിടിച്ചു, വേറൊരച്ഛൻ പെൺകുട്ടിയെ സെക്ഷൽ അസോൾട്ട് ചെയ്ത് അയാൾ ജയിലിൽ കിടക്കുന്നു. ആരെയാണ് ഇവർ ഐക്കോണിക് ഫിഗറായിട്ട് കാണുന്നത്? ഇവരൊക്കെയാണ് സുവിശേഷം പറയുന്നത്. ഇത് ഞാനിത് പറയുമ്പം വളരെ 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 ആലോചിച്ചിട്ടാണ് ഈ കാര്യം പറയുന്നത്. ആരെയാണ് നമ്മൾ ഐക്കോണിക് ഫിഗറായിട്ട് കാണുന്നത്? എല്ലാവരും പറയുന്നത് ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. എല്ലാവരും ബിസിനസ്സിനും പണം ഉണ്ടാക്കുക, അവരുടെ ഫാമിലിയെ നന്നാക്കുക, അതിനേത് വൃത്തികേടും കാണിക്കുക. എല്ലാ മനുഷ്യനും, അതായത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും, നമുക്കൊക്കെ ഒരു ലക്ഷ്മൺ രേഖയുണ്ട്. ഇത് നമ്മൾ ചെയ്യത്തില്ല. കാരണം എന്താ? ചെയ്ത് കഴിഞ്ഞ് തെറ്റാണ്.